തൃശൂർ ചാവക്കാട് പാലയൂർ സെന്റ് ഫ്രാൻസിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പൽ മർദ്ദിച്ചതായി പരാതി. പെരുമ്പായിപ്പടി സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരനെയാണ് പ്രിൻസിപ്പൽ കൈകൊണ്ട് മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചത്. വിദ്യാർത്ഥി ക്ലാസ് കഴിഞ്ഞെത്തിയപ്പോഴാണ് വീട്ടുകാർ വിവരമറിയുന്നത്.
ഞാൻ എൻ്റെ കൂട്ടുകാരും കമ്പ്യൂട്ടർ ലാബിൽ നിന്ന് കമ്പ്യൂട്ടർ പ്രൊജക്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ കമ്പ്യൂട്ടർ ലാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരും വെള്ളം കുടിക്കാൻ പോയി. അപ്പോൾ കല്യാണി മിസ് എന്ന് പറഞ്ഞൊരു മിസ് ഉണ്ടായിരുന്നു. ആ മിസ് എന്നെ പിടിച്ചു, എൻ്റെ I D card ഊരി. എന്നിട്ട് ഫാദർ ഫാദറിൻ്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കൊണ്ടുപോയി. ഫാദർ ദേഷ്യം പിടിച്ചിട്ട് ചോദിച്ചു, എന്തിനാണ് ഇതാക്കിയതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെള്ളം കുടിക്കാനാണ്. അങ്ങനെ ആ ദേഷ്യത്തിൽ അയാൾ എന്നെ കൈ പിടിച്ച് വെച്ചിട്ട് ഇവിടെ നല്ലൊരു പിച്ചൽ വീശി. അപ്പോൾ അയാൾ എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മുഖത്ത് കടിക്കാൻ നോക്കി. അപ്പോൾ ഞാൻ എൻ്റെ മുഖം കവർ ചെയ്തു. അപ്പോൾ അടി ഇവിടെ കൊണ്ടു. എന്നിട്ട് അത് ദേഷ്യത്തിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് വീശി എൻ്റെ മുഖവും ചെവിയും കവർ ചെയ്യുന്ന രീതിയിൽ അടിച്ചു. ആ ഒരു പതിനഞ്ച് മിനിറ്റും എനിക്ക് മൂളിച്ചലും പിന്നെ തലൊക്കെ ഭയങ്കര കറക്കലും ചെവിയൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. മുഖമൊക്കെ ഫുള്ള് ചുവന്ന് ഒരു ഇതായി. അപ്പോൾ അത്രയും നല്ല സ്ട്രോങ്ങിലാണ് അടിച്ചത്.